ബോട്ടിങ്, മിനിയേച്ചർ ട്രെയിന്, കുതിര സവാരി, കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്ക്, ബീച്ച്, പിന്നെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും. ഞാനിന്ന് പോകാൻ പോകുന്നത് thiruvananthapuramത്തെ വേളി ടൂറിസ്റ്റ് വില്ലേജിലേക്കാണ്. അവിടെ കൗണ്ടറിലേക്ക് പോയി പ്രവേശന ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തു. ഇരുപത് രൂപയാണ് ടിക്കറ്റ് ചാർജ്. ചെറിയൊരു തുകയാണ്, വലിയ തുകയൊന്നുമല്ല. ഇവിടെ ഈ വേലി ടൂറിസ്റ്റ് വില്ലേജിനെ കുറിച്ചുള്ള വിവരങ്ങൾ നൽകിയിട്ടുള്ളത് കാണാൻ സാധിക്കും. എത്ര മണിക്കാണ് തുറക്കുന്നത്, എന്തൊക്കെയാണ് കാഴ്ചകൾ എന്നൊക്കെയാണ്. അങ്ങനെ നമുക്ക് അകത്തോട്ട് കയറാം. ടിക്കറ്റ് ചെക്ക് ചെയ്യാനായി ഒരു ചേച്ചി അവിടെ നിൽപ്പുണ്ട്. എല്ലാ സ്ഥലങ്ങളിലെയും പോലെ തന്നെ ടിക്കറ്റ് കീറി പകുതി ഭാഗം തന്നു. ഈ Veli tourist village Kerala ഗവൺമെൻറ്റിൻ്റെ കീഴിൽ വരുന്ന ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണ്. thiruvananthapuram റെയിൽവേ സ്റ്റേഷനിൽ നിന്നും എട്ട് കിലോമീറ്ററാണ് ഇവിടത്തേക്കുള്ള ദൂരം. നമുക്കാദ്യം ഈ ഭാഗത്തേക്ക് പോവാം. ഈ വേലി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ പ്രധാന അട്രാക്ഷൻസ് എന്ന് പറയുന്നത് ഒന്ന് വേലിക്കായലും അതിലെ ബോട്ടിങ്ങുമാണ്. പിന്നെ മിനിയേച്ചർ റെയിൽവേ സംവിധാനം, പിന്നെ കുട്ടികൾക്കുള്ള children's park, K T D സിയുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ്, കുതിര സവാരി തുടങ്ങിയ കാര്യങ്ങളാണ്. ആദ്യം നമുക്ക് മിനിയേച്ചർ ട്രെയിൻ കാണാൻ പോവാം. ഇവിടെ വലത് ഭാഗത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കാണുവാൻ സാധിക്കും. ആ മിനിയേച്ചർ റെയിൽവേ സ്റ്റേഷൻ അങ്ങോട്ടാണ് എന്ന് കാണിക്കുന്ന ബോർഡ് ഇവിടെയുണ്ട്. ഇവിടെ ചിൽഡ്രൻസ് പാർക്കിൽ ഒരുപാട് കുട്ടികൾ കളിക്കുന്നത് കാണാം. ഏതോ സ്കൂളിൽ നിന്നും വന്നിട്ടുള്ള കുട്ടികളാണ്. എല്ലാവരും യൂണിഫോം ഇട്ടിട്ടുണ്ട്. ഇതാ അവിടെ നമ്മുടെ മിനിയേച്ചർ ട്രെയിൻ ഉണ്ട്. സാധാരണ പഴയ കാലത്തെ ആവി ട്രെയിൻ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഈ ട്രെയിനും കാണാൻ സാധിക്കുക. ശരിക്കും ഇത് ബാറ്ററി പവറിൽ പ്രവർത്തിക്കുന്ന ട്രെയിനാണ്. മൂന്ന് ബോഗികളിലായി നാൽപ്പത്തിയെട്ട് പേർക്ക് ഇതിൽ സഞ്ചരിക്കാം. ഇതിൻ്റെ പാലങ്ങളാണ് ദേ കാണുന്നതെല്ലാം. ഒറിജിനൽ ട്രെയിനിൻ്റെ പാലങ്ങൾ എങ്ങനെയാണോ അതേപോലെ തന്നെയാണ് ഇതിൻ്റെ പാലങ്ങളും കാണാൻ സാധിക്കുക. ട്രെയിനിൻ്റെ ടിക്കറ്റ് എടുക്കാനായി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയി നോക്കാം. മുതിർന്നവർക്ക് അമ്പത് രൂപയെന്നും കുട്ടികൾക്ക് മുപ്പത് രൂപയെന്നും ഇവിടെ എഴുതിയിട്ടുണ്ട്. ടിക്കറ്റ് ചോദിച്ചപ്പോൾ ഇവിടുത്തെ ചേച്ചി പറഞ്ഞു പന്ത്രണ്ട് കാലിനാണ് അടുത്ത ട്രിപ്പ്, അപ്പോൾ ടിക്കറ്റ് എടുത്താൽ മതിയെന്ന്. ഇപ്പോൾ സമയം പതിനഞ്ച് അമ്പത്തഞ്ചാണ്, ഇനിയും ഇരുപത് മിനിറ്റ് ഉണ്ട്. ഇവിടെ കുട്ടികളൊക്കെ അവർക്ക് കിട്ടിയ ഒരു അവധി ദിവസം അടിച്ചു പൊളിക്കുന്നത് കാണാൻ സാധിക്കും. ഇതിൽ രണ്ട് മൂന്ന് സ്കൂളിലെ കുട്ടികളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇതൊക്കെ നോക്കിക്കൊണ്ട് ഇവിടെ ഒരാൾ നിൽക്കുന്നത് കാണാൻ സാധിക്കും. എന്തൊക്കെയാണെങ്കിലും കുട്ടികൾ ഹാപ്പിയാണ്. പന്ത്രണ്ട് കാലാവാൻ ഇനിയും സമയമുള്ളത് കൊണ്ട് ഞാൻ നടക്കുകയാണ്. മുന്നിൽ വലിയൊരു ശംഖുരൂപം കാണാൻ സാധിക്കും. ഇവിടെ നമ്മുടെ മിനിയേച്ചർ ട്രെയിനിൻ്റെ പാലവും കാണാൻ സാധിക്കും. അവിടെ ചെറിയൊരു കട കാണുന്നുണ്ട്. കുറച്ച് വെള്ളം മേടിക്കണം. കടയിൽ നിന്നും വെള്ളം മേടിച്ച് നടന്നപ്പോഴാണ് അവിടെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ചേട്ടൻ പറഞ്ഞത് ഇവിടെ ഈ മുന്നിൽ കാണുന്ന പച്ചപ്പുല്ലുള്ള സംഭവം ഒരു പ്രതിമയാണെന്ന്. സംഭവം സത്യമാണ്. കിടന്നിരിക്കുന്ന ഒരു സ്ത്രീയുടെ രൂപമാണിത്. സമയം പന്ത്രണ്ടേ കാലാവാൻ പോവുകയാണ്. ഞാൻ നടക്കുകയാണ്. നമുക്ക് മിനിയേച്ചർ ട്രെയിനിൻ്റെ അടുത്തേക്ക് പോവാം. ആദ്യം ടിക്കറ്റ് എടുക്കാം. ടിക്കറ്റ് എടുത്തിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരാൾക്ക് അമ്പത് രൂപയാണ് ഫീസ്. കുട്ടികളും മുതിർന്നവരും എല്ലാവരും മിനിയേച്ചർ ട്രെയിനിൽ യാത്ര ചെയ്യാനുള്ള എക്സൈറ്റ്മെൻറ്റിലാണ്. കുട്ടികളെയൊക്കെ ട്രെയിനിലേക്ക് കയറ്റി. ഇവിടെയുള്ള ഈ ചേച്ചി എല്ലാവരുടെയും ടിക്കറ്റ് വാങ്ങി ഓരോരുത്തരെയും ട്രെയിനിലേക്ക് കയറ്റുന്നുണ്ട്. ആ, എനിക്കും ട്രെയിനിലേക്ക് കയറാനുള്ള വാതിൽ തുറന്നു തന്നു. അങ്ങനെ മിനിയേച്ചർ ട്രെയിനിലേക്ക് എല്ലാവരെയും പോലെ ഞാനും കയറി ഇരുന്നു. സംഭവം കൊള്ളാം, അടിപൊളിയാണ്. സാധാരണ ഒരു ട്രെയിനിൻ്റെ കുട്ടി രൂപം, അതാണ് ഈ ട്രെയിന്. അങ്ങനെ ട്രെയിൻ യാത്ര തുടങ്ങി. അടിപൊളിയാണ്. ഇപ്പോൾ ട്രെയിൻ കായലിൻ്റെ കരയിലൂടെയാണ് പോകുന്നത്. ഈ വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ എല്ലാ ഭാഗത്തും ചുറ്റി വരുന്നു എന്നതാണ് ഈ കുട്ടി ട്രെയിനിൻ്റെ പ്രത്യേകത. ഇവിടെ കായലിൻ്റെ കരയിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ ഇരിക്കുന്നത് കാണാൻ സാധിക്കും. ഇവിടെ വരുന്നവരിൽ നമുക്ക് ലവേഴ്സിനെയും അതായത് കാമുകി കാമുകന്മാരെയും കാണുവാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ അവരുടെ വീഡിയോസൊന്നും എടുക്കാതിരിക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ട്. കാരണം നമ്മളെന്തിനാ അവരുടെ പ്രൈവസിയിലേക്ക്, അതായത് സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്നത്. ഇപ്പോൾ ഇത് പോകുന്നത് പാലത്തിലൂടെയാണ്. ദേ ഈ കാണുന്ന സ്ഥലങ്ങളൊക്കെ ബീച്ചിലേക്ക് പോകുമ്പോൾ തുടക്കത്തിൽ കാണുന്ന സ്ഥലങ്ങളാണ്. ഇവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള കളിപ്പാട്ടങ്ങളും ഐസ്ക്രീം, ചായ, കടി പോലെയുള്ള കഴിക്കാനുള്ള ഐറ്റംസുമുണ്ട്. അതൊക്കെ പിന്നെ കാണിക്കാം. ട്രെയിൻ ഇനി പോകാൻ പോകുന്നത് ചെറിയൊരു തുരങ്കത്തിലൂടെയാണ്. ട്രെയിനിലുള്ള കുട്ടികളൊക്കെ ഭയങ്കരത്തിൽ എക്സൈറ്റഡ് ആണ്. നമ്മൾക്ക് ഒരു സാധാരണ ട്രെയിൻ യാത്രയിൽ കാണാൻ കഴിയുന്ന കാര്യങ്ങളൊക്കെ ഇവർ ഇവിടെ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഈ കുട്ടി ട്രെയിൻ റൗണ്ട് അടിച്ച് സ്റ്റേഷനിലേക്ക് തിരിച്ചു പോകുന്ന വഴിയിലാണ്. നേരത്തെ കണ്ട കാഴ്ചകളുടെ എതിർവശം കാണാൻ സാധിക്കും. ഇതേ അവിടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് കാണാൻ സാധിക്കും. അവിടെ ഇത് കഴിഞ്ഞ് പിന്നെ പോവാം.
നേരത്തെ കണ്ട കായൽ. thiruvananthapuram ജില്ലയിലേക്ക് നോർത്ത് ഇന്ത്യയിൽ നിന്നും വരുന്ന ടൂറിസ്റ്റുകളും ഇവിടെ വരാറുണ്ട്. ഇത് അവിടെ കെ ടി ഡി സിയുടെ റെസ്റ്റോറൻറ്റ് കാണാൻ സാധിക്കും. ഇത് നേരത്തെ നടന്നു പോകുമ്പോൾ കണ്ട ശംഖിൻ്റെ രൂപം. ഇത് വലിയൊരു രൂപമാണ്. ഈ സംഭവത്തിന് അങ്ങനെ ചുറ്റിക്കറങ്ങി അങ്ങ് സ്റ്റേഷനിലേക്കാണ് ഈ ട്രെയിൻ പോകുന്നത് ഇപ്പോൾ. അങ്ങനെ കുട്ടി ട്രെയിൻ അതിൻ്റെ സ്റ്റേഷനിലേക്ക് എത്തി. ആ ചേച്ചി എല്ലാവർക്കും ഇറങ്ങാനായി ട്രെയിനിൻ്റെ വാതിലുകൾ തുറന്നു കൊടുക്കുന്നുണ്ട്. ട്രെയിനിൽ നിന്ന് ഇറങ്ങുന്ന കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഇനി പുറത്തേക്ക് നടന്ന് അടുത്ത കാഴ്ചയിലേക്ക് പോവാം. ഇനി പോകാൻ പോകുന്നത് കായലിൻ്റെ കരയിലേക്കാണ്. ഇവിടെയും കുട്ടികൾക്ക് കളിക്കാനുള്ള കാര്യങ്ങളൊക്കെ കാണാം. കായലിൻ്റെ സീനറി എന്ന് പറയുന്നത് അടിപൊളിയാണ്. കുറച്ചങ്ങോട്ട് നടന്ന് കാണാം. ഇതവിടെ ബോട്ട് റൈഡിങ്ങിനുള്ള ബോട്ടുകൾ നിർത്തിയിട്ടുണ്ട്. കായലിങ്ങനെ പരന്ന് കിടക്കുന്നത് കാണാൻ രസമുള്ള കാഴ്ച തന്നെയാണ്. ഞാനിപ്പോൾ ബോട്ട് റൈഡിങ്ങിന് പോകുന്നില്ല, അത് നമുക്ക് പിന്നെ പോവാം. ഇപ്പോൾ നമുക്ക് കായലിൻ്റെ കരയിലൂടെ നടന്നു പോയി കായലും നേരത്തെ കണ്ട ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും കാണാം. അതാ നേരത്തെ കണ്ട ഫ്ലോട്ടിംഗ് അഥവാ വെള്ളത്തിന് മുകളിൽ നിൽക്കുന്ന റെസ്റ്റോറൻറ്റ്. ഇവിടെ ഇങ്ങനൊരു കാര്യം കൂടിയുണ്ട്. ഇത് ആൾക്കാർക്ക് ഇവിടെ ഇരുന്ന് ബോട്ടിങ്ങും കായലും ആസ്വദിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഇരിപ്പിടമാണ്. ഞാനിതിൻ്റെ മുകളിലോട്ട് കയറാൻ പോവുകയാണ്. കൊള്ളാം, ഇവിടെ നിന്നുള്ള കാഴ്ച എന്ന് പറയുന്നത് അടിപൊളിയാണ്. നമ്മുടെ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റും പിന്നെ വേലിക്കായലിങ്ങനെ ഓളം ഉണ്ടാക്കി നിൽക്കുന്നത് കാണാൻ നല്ല രസമുണ്ട്. ഞാൻ താഴെ ഇറങ്ങി ഇനി ആ ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലേക്ക് പോവാം. ഇത് ഫ്ലോട്ടിംഗ് ആയതുകൊണ്ട് തന്നെ പാലത്തിലൂടെ ഇറങ്ങിച്ചെല്ലണം. ഇവിടെ കുട്ടികളെ ശ്രദ്ധിക്കുക എന്ന് എഴുതി വച്ചിട്ടുള്ളത് കാണാം. ഈ റെസ്റ്റോറൻറ്റും കരയുമായി ചെറിയൊരു അകലമുണ്ട്. അതിലേക്ക് നടന്നു വരുമ്പോൾ കുട്ടികളും മുതിർന്നവരും കാലൊക്കെ തന്നെ വീഴാൻ സാധ്യതയുണ്ട്. റെസ്റ്റോറൻറ്റ് കൊള്ളാം. മൊത്തത്തിൽ മരത്തിൻ്റെ, അതായത് വുഡൻ സെറ്റപ്പാണ്. ആ ചേച്ചി എന്താണ് കഴിക്കാൻ വേണ്ടത് എന്ന് ചോദിച്ചു. പിന്നെ മതിയെന്ന് ഞാൻ പറഞ്ഞു. ഇവിടെ മൊത്തത്തിൽ നല്ലൊരു ആംബിയൻസാണ്. കായലിൻ്റെ സമീപത്ത് ഒരു ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റിലിരുന്ന് ഭക്ഷണം കഴിക്കുക എന്നത് ടൂറിസ്റ്റുകളെ സംബന്ധിച്ച് ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്.
ഇവിടെ വരുന്നതിൽ പലരും ലവേഴ്സൊക്കെ ആയതുകൊണ്ട് കുറച്ചുകൂടി വ്യത്യസ്തമായ ഹാപ്പി മൊമെൻറ്റ് തന്നെയായിരിക്കും. ഇവിടെ സൈഡിൽ വല കെട്ടിയിട്ടുണ്ട്. സെക്യൂരിറ്റി റീസൺസ് കാരണമായിരിക്കും അത് കെട്ടിയിട്ടുള്ളത്. എന്നാലും പുറത്തെ കായൽ ദൃശ്യങ്ങളൊക്കെ വ്യക്തമായി തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് മുകളിലോട്ട് കയറി ചെല്ലാനുള്ള സ്റ്റെപ്പുകളാണ്. ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ മുകളിൽ കയറിപ്പോവാൻ പെർമിഷൻ ഇല്ല എന്നാണ് പറഞ്ഞത്. ഇതിനു മുമ്പ് മുകളിൽ പോയി ആരെങ്കിലും വല്ല അഭ്യാസവും കാണിച്ചിട്ടുണ്ടാവും, അതായിരിക്കും. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി കൈ കഴുകുകയാണ്. ചിക്കൻ ബർഗർ ഓർഡർ ചെയ്തു. സാധനം കാണാനൊക്കെ കൊള്ളാം, ഇനി കഴിച്ചു നോക്കണം. ബർഗറിൻ്റെ ബില്ല് പേ ചെയ്തു. ഇനി വന്ന വഴിക്ക് തന്നെ പുറത്തേക്ക് ഇറങ്ങണം. നമുക്ക് ഈ പാലത്തിലൂടെ അങ്ങോട്ട് നടക്കാം. ഇതിൻ്റെ ഇടത് ഭാഗത്ത് കാണുന്നത് നേരത്തെ കണ്ട ട്രെയിൻ പാലമാണ്. വലത് ഭാഗത്ത് ഈ ചെറിയ കുടിലുകൾ പോലെ കാണുന്നത് ചായയും സ്നാക്സ്, ഐസ്ക്രീം വിൽക്കുന്ന കടകളാണ്. ഇതിപ്പോൾ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അറിയില്ല. ഇവിടെ ഒരു കൈനോട്ടക്കാരനുണ്ട്. അയാളുടെ അടുത്തേക്ക് രണ്ട് ചെറുപ്പക്കാർ കൈ നോക്കാനായി വന്നിട്ടുണ്ട്. അയാളിങ്ങനെ കയ്യിലുള്ള കാർഡൊക്കെ എടുത്തിങ്ങനെ പുറത്തേക്ക് ഇടുന്നുണ്ട്. കൈനോട്ടക്കാരൻ്റെ കയ്യിൽ തത്തയൊക്കെ ഉണ്ട്. തത്ത ദൈവത്തിൻ്റെ പടമുള്ള കാർഡ് എടുത്ത് കൊടുക്കുന്നുണ്ട്. അഞ്ചാറ് കാർഡൊക്കെ തത്ത എടുത്തിട്ടുണ്ട്. അവസാനം ഒരു കാർഡ് കയ്യിൽ കൊടുത്തു. സാധാരണ എല്ലാ കൈനോട്ടക്കാരും പറയുന്ന കാര്യങ്ങളൊക്കെ ഈ കൈനോട്ടക്കാരനും പറയുന്നുണ്ട്. അവിടുന്ന് ക്യാമറ ഇങ്ങോട്ട് തിരിച്ചപ്പോഴാണ് ഇവിടെ യുദ്ധവിമാനം പോലെ ഒരു കാര്യം കാണുന്നത്. എന്താണെന്ന് പോയി നോക്കാം. സംഭവം ഇത് യുദ്ധവിമാനം തന്നെയാണ്. ഒറിജിനൽ യുദ്ധവിമാനത്തിനെ പ്രദർശനത്തിന് വച്ചതാണ്. ഇത് ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ പരിശീലന വിമാനമായിരുന്നു. H P T thirty two Deepak എന്നാണ് ഇതിൻ്റെ പേര്. സംസ്കൃതത്തിൽ ദീപക് എന്ന് പറഞ്ഞാൽ വിളക്ക് എന്നാണ് അർത്ഥം. ഇത് ഇന്ത്യൻ നിർമ്മിത വിമാനമാണ്. പ്രൊപ്പല്ലർ ഡ്രിവൻ എന്ന് വച്ചെങ്കിൽ മുന്നിൽ കാണുന്ന ഈ ഫാൻ പോലെയുള്ള സംഭവം എയർഫോഴ്സിൻ്റെ പ്രാഥമികമായിട്ടുള്ള പരിശീലനത്തിനാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡാണ് ഈ H P T thirty two എന്ന വിമാനം നിർമ്മിച്ചത്. പൈലറ്റ് ഉൾപ്പെടെ രണ്ട് യാത്രക്കാരെ ഈ വിമാനത്തിന് ഉൾക്കൊള്ളാൻ സാധിക്കും. പരിശീലകനും കൂടെയുള്ള ട്രെയിനി പൈലറ്റും. മണിക്കൂറിൽ പരമാവധി വേഗത ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററായിരുന്ന ഈ വിമാനത്തിൻ്റെ നീളം ഏഴ് പോയിൻറ്റ് ഏഴ് മീറ്ററും വീതി ഒമ്പത് പോയിൻറ്റ് അഞ്ച് മീറ്ററുമാണ്. രണ്ട് പോയിൻറ്റ് ഒമ്പത് മീറ്റർ ഉയരമുണ്ട്. രണ്ടായിരത്തി ഒമ്പതിൽ ഈ വിമാനത്തിനെ സർവീസിൽ നിന്നും ഡീകമ്മീഷൻ ചെയ്തു. അങ്ങനെ ഞാൻ ആ വിമാനത്തിൻ്റെ അടുത്തു നിന്നും ഇങ്ങോട്ട് തിരിച്ചു നടക്കുകയാണ്. ഇവിടെ ടൂറിസ്റ്റുകൾക്ക് വാങ്ങി കഴിക്കാനുള്ള ഉപ്പിലിട്ടതൊക്കെ കാണാം.
ഇപ്പുറത്ത് കളിപ്പാട്ടങ്ങളും ബബിൾസ് വിടുന്ന സംഭവവും കാറ്റാടിയും കാണാം. ഇനി അങ്ങോട്ട് ബീച്ചിൻ്റെ ഏരിയയാണ്. ഇവിടെ ഒരു ചേച്ചി ഐസ്ക്രീം വിൽക്കുന്നു. നമുക്കിതിലെ കുറച്ച് നടന്ന് കാണാം. ഇത് റിങ്സ് എരിഞ്ഞ് കളിക്കുന്ന കടയാണ്. സാധാരണ ഉത്സവ പറമ്പിലും ബീച്ചിലുമൊക്കെ കാണുന്ന സംഭവം. ഇവിടെ മൊത്തത്തിൽ അങ്ങനെ കുറച്ച് കടകളൊക്കെയുള്ള സെറ്റപ്പുള്ള സംഭവമാണ്. ഇവിടെ തൊപ്പികളൊക്കെ വിൽക്കാൻ വെച്ചത് കാണുന്നുണ്ട്. തൊപ്പികൾ കാണാൻ നല്ല രസമുണ്ട്. ഇവിടെ ചെയറുകളൊക്കെ ഇട്ട് ഇരുന്ന് ഐസ്ക്രീം കഴിക്കാനുള്ള സെറ്റപ്പാണ്. കുട്ടികളെ ആകർഷിക്കാനുള്ള ഏകദേശം എല്ലാ സംവിധാനങ്ങളും ഇവിടെയുണ്ട്. ഞാൻ വന്നിരിക്കുന്ന ഈ സമയത്ത് ഇവിടെ അധികം ആൾക്കാരൊന്നുമില്ല. ആൾക്കാരൊക്കെ വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും വരുമായിരിക്കും. വൈകുന്നേരം ആകുമ്പോഴായിരിക്കും ഇവിടെയൊക്കെ സജീവമാവുന്നത്. ഇത് നേരത്തെ കണ്ട പോലെ റിങ്സും ബോളും എറിയുന്ന കടയാണ്. സാധാരണ നമ്മുടെ ഉത്സവത്തിനുമൊക്കെ കാണുന്ന സെറ്റപ്പാണ്. ഇപ്പോൾ ആൾക്കാരൊന്നും ഇല്ലാത്തത് കൊണ്ട് ചേട്ടൻ ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഇവിടെ ഒരു കുലുക്കി സർബത്ത് കട കാണാം. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വന്ന് നന്നായി കുലുക്കി സർബത്തൊക്കെ കുടിക്കുന്നുണ്ടാവും. സമയം ഉച്ച കഴിഞ്ഞതേ ഉള്ളൂ, അതുകൊണ്ട് തന്നെ ആൾക്കാരൊക്കെ കുറവാണ്. വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ആൾക്കാരൊക്കെ വന്ന് കൂടും. ഇവിടെ കരിക്കിൻ്റെ സെറ്റപ്പാണ്. ആ ചേട്ടൻ ഒരു കരിക്കെടുക്കട്ടെ എന്ന് ചോദിച്ചു. ഞാൻ വേണ്ട എന്ന് പറഞ്ഞു. ഇനി അങ്ങോട്ട് നടക്കാം. ഇവിടെ ഇരുന്നിട്ട് കഴിക്കാനുള്ള സെറ്റപ്പാണ്. പാനിപ്പൂരി, സ്വീറ്റ് കോൺ അഥവാ മധുരച്ചോളം എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. വൈകുന്നേരമൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ മൊത്തം ആൾക്കാരും ബഹളമൊക്കെ ആയിരിക്കും. ബീച്ചിൻ്റെ മണലൊക്കെ കാണാൻ നല്ല രസമുണ്ട്. ഇത് അവിടെ കുതിരകൾ പോലെ എന്തോ സംഭവം കാണുന്നുണ്ട്. അവിടെ പോയി നോക്കാം. സംഭവം ഇത് ടൂറിസ്റ്റുകൾക്ക് കുതിര സവാരി നടത്താനുള്ള കുതിരകളാണ്. രണ്ട് വെള്ള കുതിരകളും ഒന്ന് വേറൊരു നിറവും. നൂറ് രൂപയാണ് കുതിര സവാരിയുടെ ഫീസ്. കുതിര സവാരി ബീച്ചിൻ്റെ അങ്ങേയറ്റം വരെ പോയിട്ട് വരുമെന്നാണ് ഈ ചേട്ടന്മാർ പറഞ്ഞത്. അങ്ങനെ കുതിരകളെയും നോക്കിക്കൊണ്ട് ഞാൻ കുറച്ച് സമയം ഇവിടെ തന്നെ ഇങ്ങനെ നിന്നു. കൊള്ളാം, നല്ല ഗംഭീരൻ കുതിരകളാണ്. കുതിരകളെ കാണാൻ നല്ല ഭംഗിയൊക്കെയുണ്ട്. ഇത് പുറത്തുനിന്ന് ഇറക്കിയ കുതിരകളായിരിക്കും, അറിയില്ല. എന്നാലും വൈകുന്നേരമൊക്കെ ആകുമ്പോൾ ഇതിലും കയറി പോകാൻ ഒരുപാട് ആൾക്കാരുണ്ടാവും. നമുക്കിനി കടലിൻ്റെ അടുത്തേക്ക് നടക്കാം. ഇവിടെയും ഇരുന്ന് ഐസ്ക്രീം കഴിക്കാനുള്ള കസേരകളും അതിന് തണലായി കുടകളും വച്ചിട്ടുണ്ട്.
ഇവിടെ രണ്ട് ലൈഫ് ഗാർഡ് ചേട്ടന്മാരെ കാണുന്നുണ്ട്. എൻ്റെ വീഡിയോ പിടുത്തം കണ്ടത് കൊണ്ടാണോ എന്നറിയില്ല, രണ്ടാളും അങ്ങോട്ട് നടന്നു. തിരമാലകളിങ്ങനെ അടിച്ചു വരുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. സാധാരണ ബീച്ചുകളിലുള്ളതുപോലെ തിരമാലകൾ വരുന്നു, ആൾക്കാർ നോക്കിക്കൊണ്ടിരിക്കുന്നു, സെൽഫികൾ എടുക്കുന്നു. അങ്ങനെ അങ്ങനെ ക്യാമറ ഇങ്ങോട്ട് തിരിക്കുമ്പോൾ അവിടെ പാലം പോലെ ഒരു സംവിധാനം കാണാം. ഒരു ഐസ്ക്രീം കഴിക്കാം എന്ന് തോന്നി. അപ്പോൾ അതിൻ്റെ അടുത്തേക്ക് നടക്കുകയാണ്. അധികം ആൾക്കാരൊന്നും വരാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. ആ ചേച്ചി തന്നെ ഐസ്ക്രീം കഴിക്കുന്നു. ഞാൻ ജാക്ക് ഫ്രൂട്ട് ഫ്ലേവറുള്ള ഐസ്ക്രീം ചോദിച്ചു. ആ ചേച്ചി ഐസ്ക്രീം എടുത്തു തരികയാണ്. ഇരുന്ന് ഐസ്ക്രീം കഴിക്കാൻ നല്ല രസമുണ്ട്. നേരത്തെ കണ്ട പാലം പോലെയുള്ള സംഭവത്തിലേക്ക് നടക്കാം. നടക്കാനൊക്കെ കൊള്ളാം, പക്ഷേ ഇവിടെ മൊത്തം ലവേഴ്സാണ്. അപ്പോൾ അവരുടെ സ്വകാര്യതയിലേക്ക് വീഡിയോയും പിടിച്ച് പോകുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോവുകയാണ്. ദേ ഇതിലെ വന്ന വഴിക്ക് തന്നെ തിരിച്ചു പോവാം. ദാ ഇവിടെയും കുട്ടികൾക്ക് കളിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ കാണാം. ദേ ഇവിടെ ഒരു കുതിരയെ കെട്ടി നിർത്തിയിട്ടുള്ളത് കാണാം. ഇത് നേരത്തെ കണ്ട ആ കുതിര സവാരി സംഘത്തിലുള്ള കുതിരയായിരിക്കും. തിരിച്ചു നടക്കുമ്പോഴും നേരത്തെ കണ്ട ഈ ചേട്ടൻ ഇവിടെ ഫോണും നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചിപ്പുറത്തേക്ക് നടന്നപ്പോൾ നേരത്തെ പോയ ട്രെയിനിൻ്റെ റെയിൽവേ പാലം കാണാം. മിനിയേച്ചർ ട്രെയിൻ ആയതുകൊണ്ട് തന്നെ ഇതൊരു ചെറിയൊരു പാലമാണ്, അകലമൊന്നും അധികമില്ല. ഞാൻ കുറച്ച് ഇങ്ങോട്ട് നടന്നു. പാലത്തിലൂടെ അപ്പുറത്തേക്ക് നടക്കുകയാണ്. ഇതേ തടാകത്തിൻ്റെ ആ ഭാഗത്ത് ബോട്ട് റൈഡിങ്ങിൻ്റെ ബോട്ടുകൾ പോകുന്നതും വരുന്നതും കാണാം. നല്ലൊരു കാഴ്ച തന്നെയാണത്. ഈ വേളി ടൂറിസ്റ്റ് വില്ലേജിൻ്റെ പ്രധാനപ്പെട്ട അട്രാക്ഷനുകളിലൊന്നാണ് ഈ ബോട്ട് റൈഡിംഗ് എന്ന് പറയുന്നത്. അതും കണ്ട് ഞാനങ്ങനെ വീണ്ടും പാലത്തിലൂടെ നടക്കുകയാണ്. ഇപ്പോൾ നടന്നു വന്ന ആ പാലം ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജാണ്. എന്ന് വച്ചാൽ വെള്ളത്തിന് മുകളിൽ പൊങ്ങി നിൽക്കുന്ന സിലിണ്ടർ പോലെയുള്ള സംഭവങ്ങൾക്ക് മുകളിൽ ഉണ്ടാക്കിയിരിക്കുന്ന പാലം. അതും കണ്ട് അങ്ങനെ ബോട്ടിങ്ങിന് ബോട്ടുകൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് നടക്കുകയാണ്. ഇപ്പോൾ ഒരു ബോട്ട് റൈഡിങ് കഴിഞ്ഞ് വന്ന് നിന്നതേയുള്ളൂ. അതിലെ ആൾക്കാർ ഇറങ്ങുന്നത് കാണാം. ഇവിടെയുള്ള ബോട്ടുകളുടെ അടുത്തേക്ക് പോയി നോക്കാം.
ഇവിടെ ലൈഫ് ജാക്കറ്റ് വെച്ചത് കാണാം. ഈ കാണുന്നത് ബോട്ട് റൈഡിങ്ങിൻ്റെ ഓഫീസാണ്. അടുത്ത ബോട്ടിംഗ് എപ്പോഴാണ് എന്ന് അന്വേഷിക്കാം. അവരോട് ബോട്ട് റൈഡിങ്ങിൻ്റെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഈ ആൾക്കാർ വന്ന് ബുക്ക് ചെയ്ത ശേഷം ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. ഇത് കെ ടി ഡി സിയുടെ റെസ്റ്റോറൻ്റാണ്. ബോട്ട് റൈഡിംഗ് ഇപ്പോൾ തന്നെ ഇല്ലാത്തത് കൊണ്ട് ഇനി ഗാർഡനിലേക്ക് തിരിച്ചു നടക്കുകയാണ്. എന്തായാലും അടുത്ത ബോട്ട് റൈഡിങ്ങിന് കയറണം. നേരത്തെ ഞാൻ ഗാർഡനിലേക്ക് അങ്ങനെ അകത്തോട്ട് നടന്നിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ എല്ലാ കാഴ്ചകളൊന്നും അധികം കണ്ടില്ല ഗാർഡനിൽ. കൊള്ളാം, മൊത്തത്തിൽ പച്ചപ്പൊക്കെ ആയിട്ട് നല്ലൊരു വ്യൂ ആണ്. അപ്പോഴാണ് പെട്ടെന്ന് മഴ വന്നത്. മഴ നന്നായിട്ട് പെയ്യുന്നുണ്ട്. പുറത്തുണ്ടായിരുന്ന കുട്ടികളും മുതിർന്നവരുമെല്ലാം ഷെൽട്ടറിലേക്ക് ഓടിക്കയറി. ഇനി മഴ മാറിയിട്ട് വേണം അങ്ങോട്ടേക്ക് പോവാൻ. മഴ നിന്നപ്പോൾ വീണ്ടും തടാകത്തിൻ്റെ കരയിലേക്ക് എത്തിയിരിക്കുകയാണ്. നേരത്തെ കണ്ട പോലെ ആൾക്കാരൊന്നും ഇപ്പോൾ ഇല്ല. അടുത്ത ബോട്ട് റൈഡിങ്ങിനെ കുറിച്ച് ചോദിച്ചപ്പോൾ കാലാവസ്ഥ അനുകൂലമല്ലാത്തത് കൊണ്ട് ബോട്ട് റൈഡിങ് ഉണ്ടാവില്ല എന്നാണ് ആ ചേട്ടന്മാർ പറഞ്ഞത്. എന്തായാലും അതൊരു വലിയൊരു നിരാശാപരമായ കാര്യം തന്നെ ആയിപ്പോയി. ബോട്ടിൽ കയറി അതിൻ്റെ വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നു. സങ്കടമുണ്ട്, എന്നാലും സാരമില്ല. അടുത്ത തവണ വരുമ്പോൾ ബോട്ടിൽ കയറാം. എന്നാലും ബോട്ടിംഗ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയായിരുന്നു. അത് മിസ്സ് ചെയ്തു. അടുത്ത തവണ എന്തായാലും ബോട്ടിൽ കയറണം. അങ്ങനെ അവസാനം നിരാശനായി ഞാൻ തിരിച്ചു നടക്കുകയാണ്. സമയം നാല് നാൽപ്പതായി. ഇവിടുന്ന് പുറത്ത് കടക്കണം. പതിനൊന്ന് നാൽപ്പതൊക്കെ ആവുമ്പോഴാണ് ഇങ്ങോട്ട് കയറിയത്. ബോട്ട് റൈഡിംഗ് ഇല്ല എന്ന കാര്യം ഒഴിച്ചു നിർത്തിയാൽ നല്ല അടിപൊളി എക്സ്പീരിയൻസ് തന്നെയായിരുന്നു വേളി ടൂറിസ്റ്റ് വില്ലേജ്. ഇവിടെ വരുന്ന ടൂറിസ്റ്റുകളെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു അനുഭവം തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്നത്. പ്രത്യേകിച്ചും ഫാമിലി ആയിട്ട് വരുന്നവർക്ക് വീക്കെൻഡായിട്ട് വരാൻ പറ്റിയൊരു സ്ഥലമാണിത്. അപ്പോൾ ഞാനിങ്ങനെ ഇവിടുന്ന് പുറത്തേക്ക് ഇറങ്ങുകയാണ്. ഇനി ഇവിടുന്ന് കിഴക്കേ കോട്ടയ്ക്കുള്ള ബസ് പിടിക്കണം. ഇവിടെ ഏകദേശം അരമണിക്കൂറൊക്കെ കൂടുമ്പോൾ എപ്പോഴും ബസ്സുള്ളതാണ്. റോഡിൻ്റെ അപ്പുറത്ത് കടന്ന് ബസ് വരുമ്പോൾ ബസ്സിൽ കയറണം.